നുറുക്ക് ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നന്നായി 2-3 പ്രാവശ്യം കഴുകിയെടുക്കാം. അതിനുശേഷം 10 മിനിറ്റ് കുതിരാനായി വെക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്, അരച്ചെടുക്കാം. ഇനി കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടാം. ഇത് വറുക്കാത്ത അരിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, 1/4 കപ്പ് തൈര് കൂടി ഒഴിക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കണമെന്നില്ല, ചെറിയ തരികളുണ്ട്. ഇനി മാവിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ചെറുതായി അരിഞ്ഞ പച്ചമുളക്, ഇഞ്ചി, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, ചെറുതായി അരിഞ്ഞ സവാള, മല്ലിയില, കറിവേപ്പില. ഇതിലേക്ക് കുറച്ച് കായം കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഇഡ്ഡലി മാവിന്റെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പം ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു നുള്ളു അപ്പസോഡ കൂടി ഇടാം. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മാവ് ഒഴിക്കാം. സൈഡുകളൊക്കെ ആയിട്ടുണ്ടോന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ചോക്കുമ്പോൾ എടുക്കാം. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ. ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും സ്നാക്കിനെല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം.